നമസ്കാരം. സമൂഹത്തിൽ നടക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പോരാത്ത പ്രശ്നം വരും. അത്രയും വിഷയങ്ങളാണ് ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് സമൂഹത്തിൽ. പ്രത്യേകിച്ച് ജാതിമത വിഭാഗീയതയെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ ഒരുപാടായിട്ട്. എന്തിനാണ് ഈ ജാതിമത പ്രശ്നങ്ങളെ എടുത്തുവിട്ടുകൊണ്ട് ഈ ദുഷ്ടന്മാര് നമ്മുടെ സമൂഹത്തെ മലിനപ്പെടുത്തി നശിപ്പിക്കുന്നതെന്നൊരു പിടിയില്ല. അധികാരത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവർക്കും അറിയാം. പക്ഷെ അധികാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഈ സാധാരണപ്പെട്ട മനുഷ്യരുടെ പിന്നെ ഭൂരിപക്ഷ സമുദായത്തിന്റെ മനസ്സുകളിലേക്ക് സവർണ ഫാസിസ്റ്റ് വക്താക്കള് പരിവാരങ്ങൾ കൊടുക്കുന്ന നുണക്കഥകള് കേട്ടിട്ട് അതിന്റെ പേരിൽ വിഭാഗീയത ഉണ്ടായതിനു ശേഷം വിദൂരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നഷ്ടപ്പെടുന്നത് ഈ പറഞ്ഞ നുണപ്രചാരണങ്ങൾ നടത്തിയ ദുഷ്ടക്കൂട്ടങ്ങളൊന്നുമല്ല, നേതാക്കന്മാരല്ല, പാവപ്പെട്ട സമുദായത്തിലെ ആളുകളായിരിക്കും. അറിയാലോ, വിഭജന സമയത്തുണ്ടായ ദുരന്തത്തിൽ എത്ര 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 പാവങ്ങളാണ് കബന്ധങ്ങളായി മാറിയത്. അപ്പൊ അത് നമ്മുടെ സമൂഹത്തിലെ ആളുകൾ അതിനെ സ്വീകരിക്കരുതെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സമൂഹത്തിലെ ഇപ്പൊ ഒരു വർഗത്തെ, ഒരു മുസ്ലിം വർഗത്തെ അല്ലെങ്കിൽ ആ ഒരു സമുദായത്തെ അനാവശ്യമായിട്ട് പിന്നെ എന്താ പറയുക, നുണപ്രചാരണങ്ങളിലൂടെ അന്യവൽക്കരിക്കപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം സുഡാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞ അവസ്ഥയിൽ വരും. അങ്ങനെ പേരിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്നും നോക്കാറില്ല, നോക്കാൻ ഉദ്ദേശിക്കില്ല. പക്ഷെ പരമാവധി സംയമനം പാലിച്ചുകൊണ്ട് എന്റെയും കൂടി ഒരു കലുഷിതമായിട്ടുള്ള വർത്തമാനങ്ങൾ വേണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ഞാനങ്ങനെ അതിനെ സ്പർശിക്കാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നാ ഞാനൊക്കെ ഹംസ എന്ന് പേരായി പോയില്ലേ, എന്ത് ചെയ്യാൻ പറ്റും? ചിലതൊക്കെ കണ്ടാൽ പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് ഒരു സംഗതി, കാരണം സമൂഹം അനുഭവിക്കുന്ന വേദന അത്രത്തോളമാണ്. ഒരു കാര്യമില്ലാതെ ഇതിന്റെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുക. മുത്തലാഖ് മുതൽ, മുത്തലാഖ് എന്ന് പറഞ്ഞ സാധനത്തിന് അനുകൂലിക്കുന്നില്ല കേട്ടോ, ഞാൻ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ബഹുഭാര്യാത്വം മറ്റു സമുദായങ്ങളില്ലേ, മുസ്ലിംസിന് മാത്രമേ ഉള്ളൂ. ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് പൗരത്വ നിയമം ലക്ഷ്യം വെച്ചുകൊണ്ട് മതത്തെ പൗരത്വത്തിന്റെ അടയാളമാക്കിയിട്ട് അല്ലെങ്കിൽ മാനദണ്ഡമാക്കിയിട്ടുള്ള അവസ്ഥയിലേക്ക് മാറുക. ഇപ്പോ വഖഫിന്റെ, വഖഫ് ദൈവദാനം, ദൈവത്തിന്റെ പേരിൽ ദാനം ചെയ്ത മുതലുകളാണ്. അതിൽ നിയമപരമായ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ കൃത്യമായിട്ട് ഈ സമുദായത്തിന് ഫോറലില്ലാതെ സമുദായത്തിന്റെ സമുദായം ആരും വെട്ടിപ്പിടിച്ചതൊന്നും അല്ലല്ലോ വഖഫ് സ്വത്തുക്കൾ. ഒരുപാട് ചർച്ചകൾ നടന്നു കഴിഞ്ഞാൽ ഞാൻ അതിൽക്കൊന്നും പറഞ്ഞില്ല. മുനമ്പം വിഷയം തന്നെ നോക്കും. മുനമ്പം വിഷയത്തിൽ ഏതെങ്കിലും മുസ്ലിം നേതാക്കന്മാരോ പണ്ഡിതന്മാരോ പിന്നെ ഉത്തരവാദപ്പെട്ട ആളുകളോ അവരെ കുടിയിറക്കപ്പെടണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഒരാളും പറഞ്ഞിട്ടില്ല. അവർ നിലനിർത്തിക്കൊണ്ടുള്ള പരിഹാരം കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനെ വലിയ കലാപത്തിലേക്ക് അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് സപരിവാരത്തിന്റെ ആൾക്കാരും കാസയുടെ ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോഴും അതങ്ങനെ സമാധാനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും എനിക്ക് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഇന്നലെ മിനിഞ്ഞാന്ന് കത്തി നിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ പറയാതിരിക്കാൻ തോന്നുന്നില്ല. എന്താ കാരണം ചോദിച്ചാൽ അയാൾ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, ചങ്ങാതി അങ്ങനെ തന്നെ പറയട്ടെ, വിവരം വിദ്യാഭ്യാസം ഉണ്ടായിട്ട് കാര്യമില്ല, വയസ്സാകുമ്പോൾ പൊത്തിക്കൊണ്ട് വീട്ടിലിരുന്നാൽ പോരാ മനുഷ്യനൊക്കെ. എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവ സഹോദരന്മാർ ക്ഷമിക്കണം, ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ഉദ്ദേശിച്ചിലല്ല പറയുന്നത്. ഇതിനു മുമ്പ് ഈ മനുഷ്യൻ വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞ നടയച്ചൻ എന്ന് പറഞ്ഞ സാധനം ഇവിടുത്തെ സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും മുസ്ലിങ്ങൾ തട്ടിയെടുത്തു കൊണ്ടുപോകണം. കൃത്യമായിട്ട് കണക്കുകൾ സഹിതം വിവരിച്ചു കൊടുത്തു പണ്ഡിതന്മാര്. ഇവിടെ ആരാണ് തട്ടിയെടുത്തത്, എന്താണ് തട്ടിയെടുത്തത് പറയാൻ മറുപടിയില്ല. വെറുതെ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വിഡ്ഢിത്തരം വിളമ്പിക്കൊണ്ടിരിക്കുക, പരിവാരത്തിന്റെ പിണിയാളായിട്ട് നടക്കണം. എന്താ കാര്യം എന്നറിയാലോ എല്ലാവർക്കും.
എന്താ കാര്യം എന്നറിയാലോ? അയാളുടെ സ്വത്തുക്കൾക്ക് അനധികൃത സ്വത്ത് സമ്പാദനത്തെ സംബന്ധിച്ച് ഇ ഡി വരാൻ നിൽക്കണം, തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് പരിവാരത്തിന് വഴിമരുന്നിട്ട് കൊടുക്കണം പടക്കം പൊട്ടിക്കാൻ. അപ്പോ അന്ന് ഗവൺമെന്റ് മറുപടി പറയേണ്ടതാണ്. ഗവൺമെന്റ് പറഞ്ഞില്ല, ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഗവൺമെന്റാണ് പറയേണ്ടത്. സർക്കാരിന്റെ ആനുകൂല്യങ്ങൾ മുസ്ലിം സമൂഹം നേടിക്കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവര് അടിച്ചുകൊണ്ട് മാറ്റുകയെന്ന് പറ പറയേണ്ട ഗവൺമെന്റാണ്. എത്ര പേര് പറഞ്ഞു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ വാർത്തകൾ ചുരുക്കമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ആ വിഷയത്തിലേക്കല്ല വരുന്നത്. വീണ്ടും ഇയാളിപ്പോ ഇന്നലെ മിനിഞ്ഞാന്ന് ഇവിടെ ഒരു പൊതുപ്രസംഗത്തിലൊക്കെ ഇങ്ങനെ സമുദായത്തെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് ഈ വൃത്തികേട് പറയുന്ന മനോരോഗത്തിന്റെ അവസ്ഥയിലേക്ക് മാറുക എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാം? എന്തായാലും പറഞ്ഞത് നോക്കി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. വലിയ ചർച്ചയാണ്, വലിയ പ്രതിഷേധമാണ്. എന്നാലും തീരെ പറ്റാത്തതുകൊണ്ട് ഞാനും കൂടി പ്രതികരിക്കുകയാണ്. അയാൾ പറഞ്ഞതൊന്ന് കേൾക്കാം, ആ ഭാഗം മാത്രം.
സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്. പ്രത്യേക.
എന്തിന്റെ ആവശ്യമാണ് ഇയാൾക്ക്? മലപ്പുറത്തിന്റെ ആ ഒരു മത വിഭാഗീയത ഇല്ലാത്ത മതസൗഹാർദ്ദത്തിന്റെ അടയാളമായിട്ട് എത്രയോ അമ്പലങ്ങളും പള്ളികളും അടക്കമുണ്ടല്ലോ അവിടെ. ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ മാനവ സൗഹൃദത്തിന്റെ അടയാളങ്ങളായിട്ടുണ്ട്. ഈ മനുഷ്യൻ എന്തിനാണ് അവർക്കിട്ട് വിഷവിത്ത് വിതയ്ക്കണതപ്പാ? വല്ലാത്തൊരു മനുഷ്യൻ. അയാൾക്ക് ഉദ്ദേശങ്ങളുണ്ട്. അയാളെ മലപ്പുറത്ത് മതസൗഹാർദ്ദം ഇല്ലാത്ത ഒരു സംസ്ഥാനം അല്ലെങ്കിൽ ജില്ലയാണെന്നുള്ള രീതിയിലുള്ളൊന്നും അല്ല. അയാൾക്കറിയാം മലപ്പുറത്ത് വളരെയധികം നല്ല മനുഷ്യരാണെന്നും അതുപോലെ തന്നെ അവിടെ ജാതിമത വ്യത്യാസം ഇല്ലാതെ തന്നെ പരസ്പരം സ്നേഹത്തോടെ കഴിയുന്ന ഒരു ജില്ലയാണെന്നും എല്ലാം അറിയാം അയാൾക്ക്. പക്ഷെ അറിഞ്ഞുകൊണ്ടിങ്ങനെ വിഷം അങ്ങനെ വിതറി കൊടുക്കണം സമൂഹത്തിനുവേണ്ടി. എന്തിനറിയോ? നമ്മുടെ ഹിന്ദു മുസ്ലിം വിഭാഗീയതയെ സജീവമായിട്ട് നിലനിർത്തിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ആർക്കാവശ്യം? പരിവാരത്തിനാവശ്യം. എന്തൊരു ചെറിയ പ്രശ്നം കിട്ടിയാലും അതിൽ കയറി പിടിച്ചിട്ട് അതിനെ അതിൽ കയറി പിടിച്ചിട്ട് അതിൽ വിഭാഗീയമായിട്ട് രണ്ട് ഗ്രൂപ്പാക്കി മാറ്റുകയാണല്ലോ. കുറെ മുസ്ലിംസ് വിവരമില്ലാത്തവർ തന്നെ പറയട്ടെ, ഇതിലൊന്നും ചെവി കൊടുക്കാതിരിക്കുക വേണ്ടത്. ശരിക്കും ഞാനടക്കം ചെയ്യുന്നത് ശരിയല്ല എന്ന് എനിക്കറിയാം, പക്ഷേ പറയാതിരിക്കാൻ കഴിയില്ല. അപ്പൊ ഇതിനെ ഈ ഈ വിഭാഗീയത സജീവമാക്കി നിലനിർത്തുമ്പോഴാണ് നാളെ ഇന്നലെ നാളെ കാരണം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുള്ളൂ. പണ്ട് ഒരാൾ പറഞ്ഞല്ലോ അവസരങ്ങൾ മുതലാക്കണമെന്ന്. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞത് ഇങ്ങനെയാണ്. നമുക്കിനി മലപ്പുറത്തെക്കുറിച്ച് അഞ്ചാറ് വർഷം മുമ്പ് ഒരു അമ്മ, പ്രിയപ്പെട്ട അമ്മ പറഞ്ഞു, അവരെ പറയിപ്പിച്ചതൊന്നും അല്ലല്ലോ, കണ്ടറിയാം. നമുക്ക് അവരുടെ വലിയ വീഡിയോ ആണ്, അതിൽ ചെറിയൊരു ഭാഗങ്ങൾ നമുക്ക് കാണാം.
രണ്ടായിരത്തി ഏഴിൽ എന്റെ ഭർത്താവ് മരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കായിട്ട് അദ്ദേഹം എൻ എസ് എസിന്റെ പ്രതിനിധി സഭാ മെമ്പറായിരുന്നു. അപ്പൊ ആ ആഢ്യത്തിൽ അങ്ങനെ സാമാന്യം ബഹുജനങ്ങളുമായിട്ട് വളരെയധികം അടുപ്പത്തിൽ ഞാൻ സാമൂഹ്യമായ എല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ട് മകന്റെ വിഷമം അറിയാതിരിക്കാൻ അവനെയും കൊണ്ട് എല്ലാ സാമൂഹ്യ മണ്ഡലങ്ങളിലും ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരു അമ്മയായിരുന്നു ഞാൻ. എന്നെ എന്റെ മകൻ ഭർത്താവ് മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞപ്പോ വന്ന് വിളിച്ചപ്പോഴ് എനിക്ക് വളരെ വിഷമം തോന്നി. അനാഥനായ എന്റെ മകനെ ഓർത്ത് എന്റെ വാത്സല്യനിധിയായ എന്റെ പുത്രൻ വന്ന് എന്നെ വിളിച്ചു കഴിഞ്ഞപ്പം ഞാൻ മലപ്പുറത്തേക്ക് വന്നു. ആദ്യം മലപ്പുറം എന്ന് കേട്ടപ്പം അല്പം ഭയമുണ്ടായി. ഞാൻ ധരിച്ചിരുന്ന എന്താണെന്ന് പറയട്ടെ, ഞാൻ നായർ തറവാട്ടിൽപ്പെട്ടവളല്ലേ, എന്നെ നിങ്ങൾ അംഗീകരിക്കുകയില്ല എന്നൊരു തോന്നൽ എന്നെ നാട്ടുകാർ പറഞ്ഞ് ഭയപ്പെടുത്തി. പണ്ട് മാപ്പിളലകളെയൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ എഴുപത്തിയൊൻപത് വർഷം ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ജീവിച്ചിട്ട് അവിടെ നേടിയെടുക്കാൻ കഴിയാത്ത മാതൃനിർവിശേഷമായ ഒരു സ്നേഹം ഈ മലപ്പുറത്ത് നിന്ന് മൂന്ന് വർഷം കൊണ്ട് എനിക്ക് കിട്ടി. ഇത് ഞാൻ സത്യമായിട്ട് പറയുന്ന കാര്യമാണ്. എൺപത്തിരണ്ടുകാരിയായ ഞാന് മലപ്പുറത്ത് ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കാണിത്. എനിക്ക് ഇങ്ങനൊരു സൽപുത്രനാണല്ലോ എന്റെ പ്രസാദുമോൻ, എന്റെ ഹരിമോൻ എന്നിപ്പോൾ ഞാൻ ദൈവത്തോട് നന്ദി പറയുകയാണ്. അവനെ ഈ നാട്ടിൽ ഇത്രയും നല്ല ആളുകളുമായിട്ട് അവന് സഹകരിക്കാൻ കഴിഞ്ഞല്ലോ. മക്കളെ, ഞാൻ ഇന്ന് സത്യമായിട്ടും പറയുകയാണ്, അഭിമാന പുരസ് അഭിമാനമായിട്ട് ഞാൻ പറയുകയാണ്, എന്റെ മകൻ കാടിക്കുഴിയിലേക്കല്ല വന്നത്. ധാരാളം സുഹൃത്ത് ബന്ധങ്ങൾ അവന് നാട്ടിലെ പോലെ തന്നെ ഇവിടെയുമുണ്ട്. മക്കളെ, ആഭിജാത്യമല്ല, കുടുംബമല്ല, സ്വത്തല്ല വലുത്, സ്നേഹമാണ്. ഇവിടെ ജാതിയില്ല, ഇവിടെ ജാതിയേ ഇല്ല, ഇവിടെ മതമില്ല. സത്യം ഞാൻ പറയുകയാണ്, ഞാൻ ഇത്രയും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എനിക്ക് കോട്ടക്കുന്നിൽ നടക്കാൻ ചെന്നപ്പോ എന്റെ മോൻ പ്രഭാത സവാരിക്ക് എന്നെ കൊണ്ടുപോകും. അങ്ങനെ പ്രഭാത സവാരിക്ക് കൊണ്ടുപോയി കഴിഞ്ഞുള്ള ബന്ധമാണ് എനിക്ക്. ഞാൻ എല്ലാവരുടെയും അമ്മയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഉദയകുമാറിന്റെ, ശ്രീ ഉദയകുമാറിന്റെ വരെ അമ്മയാണ് ഞാൻ. എന്റെ ഷംസുമോൻ, എന്റെ പ്രിയപ്പെട്ട പുത്രൻ, എനിക്ക് ഓരോരുത്തരുടെയും പേരെടുത്ത് പറയാൻ എന്റെ പ്രായം കൊണ്ട് എനിക്ക് ഓർമ്മ നിൽക്കത്തില്ല. എനിക്ക് ഒരുപാട് മക്കളുണ്ട് അവിടെ. എന്റെ മക്കള് എനിക്ക് ഈ തന്ന സ്നേഹം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. കാരണം വളരെ നന്ദിയുണ്ട്. പിന്നെ ഇത്ര വലിയൊരു അംഗീകാരം കിട്ടത്തക്ക ഒരു ഇത് ഞാൻ ചെയ്തില്ല. ഞാൻ സ്വാർത്ഥിയാണ്, മക്കൾക്ക് വേണ്ടിയാ ചെയ്തിട്ടുള്ളത്. ഈ നാടിന് വേണ്ടി ഞാൻ ഒന്നും ചെയ്തില്ല. വാർദ്ധക്യമായി ഇനി ഈ നാടിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാനാ? എനിക്കാവുന്ന കാലത്ത് എന്റെ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഇത്രയും ഒരു അംഗീകാരം എനിക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് വർഷം കൊണ്ട് എഴുപത്തൊൻപത് കൊല്ലം നേടിയെടുക്കാൻ കഴിയാഞ്ഞത് മൂന്ന് വർഷം കൊണ്ട് നേടി.
ഇനി മലപ്പുറത്തിന്റെ മറ്റൊരു സവിശേഷതയും കൂടി കാണിച്ചു തരാം. അതും ഒരു വീഡിയോ നേരത്തെ വന്നതാണ്. അപ്പൊ അതൊന്ന് കാണാം, എന്നതിന് ശേഷം ബാക്കി പറയാം.
മതസൗഹാർദ്ദമെന്ന വാക്കിന്റെ അർത്ഥം അനുഭവിച്ചറിയണമെന്നുള്ളവർ പെരിങ്ങോമല പഞ്ചായത്തിലെ ഇടിഞ്ഞാർ എന്ന പേരുള്ള ഗ്രാമത്തിലേക്ക് വരണം. ഒരു മതിൽക്കെട്ടിനുള്ളിലാണ് പള്ളിയും അമ്പലവും. അമ്പലമുറ്റത്ത് പള്ളിയുടെ നേർച്ചപ്പെട്ടിയുണ്ട്. പള്ളിമുറ്റത്ത് അമ്പലത്തിലേക്ക് കൂടി വെള്ളമെടുക്കുന്ന കിണറും. ഒരേ സമയം പള്ളിയിലും അമ്പലത്തിലും പ്രാർത്ഥനകൾ നടക്കുമ്പോൾ എന്തു ചെയ്യുമെന്ന സംശയം എല്ലാവർക്കും ഉണ്ടാകും.
നമ്മൾ അവിടെ മതപ്രസംഗം നടക്കുമെങ്കിൽ നമ്മളിവിടെ പൂജയെല്ലാം നേരത്തെ ചെയ്യും. ഇവിടെ പൂജ നടക്കുന്ന സമയത്താണെങ്കിൽ അവിടെ മതപ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവർ നിർത്തി അവിടെയും നിർത്തിവെക്കുന്നുണ്ട്.
ഇത് പള്ളിയുടെ നേർച്ചപ്പെട്ടിയാണ്. മണ്ഡലകാലം എത്തിയതോടെ അമ്പലം അലങ്കരിച്ചപ്പോൾ കുരുത്തോല കൊണ്ട് ഇതും ഭംഗിയാക്കി. സുബഹി ബാങ്ക് കേൾക്കാൻ താമസിച്ചാൽ പൂജാരി ഉസ്താദിന്റെ മുറിയിലെത്തി വിളിച്ചുണർത്തും. നേർച്ചപ്പെട്ടിയിൽ പണമിടുന്നവർ കാണിക്ക വഞ്ചിക്കും ഓഹരി കൊടുക്കും. നേരെ തിരിച്ചും അങ്ങനെ തന്നെ.
നബിദിനം വരുമ്പോൾ സീരിയൽ ബൾബ് ഇവിടെ ഇടുവാണെങ്കിൽ അപ്പുറത്തെ കാണിക്ക വഞ്ചിയിലും ഇടും.
നൂറ്റാണ്ടോളം പഴക്കമുണ്ട് മസ്ജിദിനും അമ്പലത്തിനും. വലിയൊരു ആൽമരത്തണലിൽ സംഗമിക്കുന്ന രണ്ട് വിശ്വാസങ്ങളും എല്ലാവർക്കും മാതൃകയാണ്. മതങ്ങൾ മത്സരത്തിനുള്ളതല്ലെന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്ന ഉത്തമ മാതൃക. അരുൺ നിലമ്പൂരിനൊപ്പം റഹീസ് റഷീദ്, മീഡിയ വൺ, തിരുവനന്തപുരം.
അപ്പൊ മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ, ഹിന്ദു മുസ്ലിം വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ദയവായിട്ട് വിഷവിത്ത് പടര പടർത്തരുത്. നിങ്ങളെ ഹൈന്ദവ സമുദായത്തിലെ ഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്നില്ല. പിന്നെ ആ ഒരു എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അത് പത്താളാണെങ്കിൽ അത് തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അതിന്റെ സെക്രട്ടറി ആവുന്നുള്ളതാണ്. എത്ര വിശിഷ്ടമായ ഒരു പദവിയാണത്. ഒരു ശരിക്കും പറഞ്ഞാൽ ആവശ്യം എന്താ ഇവിടുത്തെ? ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇവിടെ അവകാശങ്ങൾ നഷ്ടപ്പെടുന്ന ആർക്കാണ്, ഹനിക്കപ്പെടുന്ന ആർക്കാണ്? ആദിവാസി, ദളിത്, ന്യൂനപക്ഷ, പിന്നോക്ക വിഭാഗക്കാർക്ക് കൃത്യമായ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് പഠിച്ചു നോക്കൂ. ഇവിടെ ഏറ്റവും നിസാരമായിട്ടുള്ള സാമുദായികമായിട്ട് കണക്കെടുത്ത് നോക്കിയാൽ ഏറ്റവും ചുരുക്കം ആളുകൾ ഉള്ള സവർണ സമുദായത്തിൽ നിന്നല്ലേ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഭരണ സ്ഥാനങ്ങൾ മുഴുവൻ കൈയാളുന്നത്. അപ്പൊ ഇവിടെ അതല്ലേ ചിന്തിക്കേണ്ടത്? ഇങ്ങനെ ഒരുമിച്ച് നിൽക്കലല്ലേ ആവശ്യം? വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹമേ വിവരക്കേട് പറയണം. ശേ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് മറ്റൊരു വിഷം പടർത്തുന്ന ആളായിട്ടുള്ള പരിവാരത്തിന്റെ ആളുകൾ വിഷം പടർത്തുന്നതിൽ അത്ഭുതമില്ല കേട്ടോ. ഞാനതാ പറഞ്ഞത്, പരിവാരത്തിന്റെ ആൾക്കാർക്ക് അതാണല്ലോ ജോലി, നാട്ടിൽ വിഭാഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് ജോലി. സമാധാനമായിട്ട് പോയിട്ടുള്ള കേരളം, സമാധാനമായിട്ട് പോയിട്ടുള്ള ഇന്ത്യ, ഇതിലിപ്പോഴത്തെ അവസ്ഥ എന്താ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ഇപ്പോഴത്തെ അവസ്ഥ എന്താ? നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നിങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടാകുന്ന ഈ വിഷത്തിന്റെ ധൂളികൾ എങ്ങനെ വന്നതാണ്?
അപ്പോ പരിവാരങ്ങളുടെ പ്രവർത്തനത്തിന് ഫലമായിട്ട് ഉണ്ടാക്കിയെടുത്ത സാധനമാണത്, ഒരു സംശയമില്ല. അപ്പൊ ചുരുക്കത്തിൽ മറ്റൊരു വിഷം, പരിവാരത്തിന്റെ അല്ലാത്ത മറ്റൊരു വിഷം, പി സി ജോർജ്, അദ്ദേഹത്തിന്റെ കാര്യം കൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിക്കാം. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗം ഉണ്ടല്ലോ, പോടി പോടി എന്ന് പറയുന്ന സാധനം, അതൊന്ന് കേൾക്കാം. അതിനുശേഷം അതോടൊപ്പം തന്നെ മറ്റൊരു വീഡിയോ, പഴയ ഒരു വീഡിയോയും കൂടിയിട്ട് നിങ്ങൾ കേട്ടിട്ട് ബാക്കി നമുക്ക് അഭിപ്രായം പറയാം.
ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിമാണോ അവൻ വർഗീയവാദിയാണ്. വർഗീയവാദി അല്ലാത്ത ഒരു മുസ്ലിം ലോകത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ജീവിച്ചിരിപ്പില്ല.
അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അവൻ മരിച്ച് അവനിലേക്ക് അല്ലാഹുവിലേക്ക് ചെല്ലുന്ന നിമിഷം വരെ അവൻ എന്ത് ചെയ്യണമെന്ന് എഴുതി വെച്ചിരിക്കുന്ന പരിശുദ്ധ പുസ്തകമാണ് ഖുർആൻ. അതനുസരിച്ച് ജീവിക്കുന്നവനാണ് ഇസ്ലാം മതവിശ്വാസി. അവൻ ഒരിക്കലും മോശമാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അവൻ ഒരിക്കലും വർഗീയവാദിയാവാൻ കഴിയില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിൽ വിശ്വാസമർപ്പിക്കുന്നവന് നീ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പിൽ ഇടത്തും വലത്തും മുമ്പിലും പിറകിലുമുള്ള നാൽപ്പത് കുടുംബങ്ങളിൽ ആരെങ്കിലും ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിനക്കും ഭക്ഷണം കഴിക്കാൻ അവകാശമില്ല, ആ ഭക്ഷണം ഹറാമാണെന്ന് പ്രഖ്യാപിച്ച നബി തിരുമേനിയുടെ പ്രബോധനങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഇസ്ലാം മതവിശ്വാസികൾ എങ്ങനെ വർഗീയവാദികളാവും എനിക്കറിയില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചൊരു വൈറൽ ചോദ്യം ഉണ്ടല്ലോ ഒരാളുടെ, ഇപ്പൊ എങ്ങനെയെന്നുള്ള ചോദ്യമുണ്ട്. ഇതുപോലെയാണ് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ സാധനം നിലവാരം വേണം, നിലപാട് വേണം. ഇതുപോലൊരു വൃത്തികെട്ട മനുഷ്യനെ ഈ കേരള സമൂഹത്തിന് ഭയങ്കരമായിട്ടുള്ളൊരു ഭാരമാണ്. അപ്പൊ ഞാൻ ചുരുക്കി പറയട്ടെ, ഈ പറഞ്ഞ കേരളത്തിന്റെ മത സാമുദായിക സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ കലുഷിതമാക്കാനും മത ജാതി വിഭാഗീയതകളുടെ വിത്തുകൾ പാകിക്കൊണ്ട് നം നാമായ മനുഷ്യരെ തമ്മിൽ തല്ലിപ്പിക്കാനും വേണ്ടി നടത്തുന്ന ചെന്നായക്കൂട്ടങ്ങളുടെ കളികളാണിത്. ഇതിലൊക്കെ വീണുപോകാതിരിക്കാൻ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഒരു ഗുണവുമില്ല എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ. എന്താണ് ഇവിടെ ഗുണം അതിന്റെ അതിന്റെ പേരിൽ? ജാതി മത വിഭാഗീയതകൾ നമ്മൾ വെച്ച് പുലർത്തിക്കൊണ്ട് ഇവരുടെയൊക്കെ വീഡിയോയിൽ കേട്ടിട്ട് അല്ലെങ്കിൽ പ്രസംഗങ്ങൾ കേട്ടിട്ട് അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ ആരും വീട്ടിൽ വന്നിട്ട് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ. നുണപ്രചാരണങ്ങളിലൂടെ ഇവിടെ നമ്മളുടെ മനസ്സിനെ കലുഷിതമാക്കുമ്പോൾ നമ്മളാണ് ചിന്തിക്കേണ്ടത് ആ ലഹരിയിലേക്ക് പോകണമെന്ന്. നമ്മളിപ്പോ ലഹരിയെക്കുറിച്ചുള്ള വലിയ വർത്തമാനങ്ങളാണല്ലോ. ലഹരി സേ നോ ഡ്രഗ്സ് എന്നാണല്ലോ പറഞ്ഞത്. ഈ മതവിഭാഗീയമായ ലഹരി എന്ന വൃത്തികെട്ട സാധനത്തിനെ നമ്മൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ഈ വിഷവത്തുക്കളെ എന്താ ചെയ്യുക എന്നുള്ളത് ഞാൻ പറയില്ല, ഒരു സിനിമ പറയും, അത്രമാത്രമുള്ളൂ.
അയ്യോ, എന്നെ കൊല്ലാൻ വന്നേ!
കൊല്ലിന്റെ ഒരു
അയ്യോ! അയ്യോ!
അമ്മേ അമ്മേ, അയ്യോ അയ്യോ അമ്മേ,
ആ പങ്കെടുത്ത് വേണം.
ഇവനെ പങ്കായ
എന്നെ പങ്കായ കുരിശുമ കേട്ടില്ലേ? അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊന്ന് കടലിൽ താക്കരുത്.
നിന്നെ കടലിൽ താത്തിയ ഞങ്ങളെ പോലീസ് പിടിക്കും. കൊലപാതക കേസിനല്ല, കടലിൽ വിഷം കലക്കിന്.
ശരിയാ, ഈ സാധനത്തിന് വെള്ളത്തിലിട്ടാലേ സകല മീനുകളും ചത്തു പൊങ്ങും. അയ്യോ.
പറടാ.